കിഴങ്ങിനകത്ത് മസാല ചുറ്റി പൊരിക്കുന്നു.
ഓ സോറി, മുളക് ബജി. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒരു കറക്കല്.
കേരളീയം പരിപാടിയിൽ അധികം മീഡിയകളൊന്നും വരാത്തൊരു സ്ഥലമായിരുന്നു സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സ്ട്രീറ്റ് ഫുഡാണ്. നമ്മൾ YOUTUBE ഇലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഫുഡിൻ്റെയൊക്കെ സ്റ്റാളുകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്, തട്ടുകട സെറ്റപ്പുകളൊക്കെ. ഇപ്പോഴത്തെ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി 12 മണിയോട് അടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്തും ഇവിടെയുള്ള ഒരു തിരക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ കുറച്ച് സ്റ്റാളുകൾ മാത്രമേ ഈ ഒരു ഭാഗത്തുള്ളൂ. കുറച്ച് മുമ്പെങ്ങാനും വന്നിരുന്നെങ്കിൽ ഒരു മണിക്കൂറിന് മുമ്പൊക്കെ ഇവിടെ വന്നെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അത്ര തിരക്കാണ് ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ കാണുന്ന ഒരു കാഴ്ച, ഒരു അടിപൊളി ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. ചായ ബൂസ്റ്റൊക്കെ ഇവിടെയുണ്ട്. ഓക്കെ, ഒരുപാട് പേര് ഇവിടെ നിന്ന് പൊറോട്ടയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഇവാനിയ ഫാസ്റ്റ് ഫുഡ് അവരുടെ സ്റ്റാളാണത്. ഓക്കെ, അത് കഴിഞ്ഞ് വരുമ്പോൾ പഴംപൊരി ബീഫ്. ഓക്കെ, പഴംപൊരി ബീഫ് എല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന കാണാം.
ചെറിയ കുട്ടികളടക്കമുള്ള ഫാമിലിയും ഒക്കെ ഇവിടെ വന്ന് ഈ കേരളീയം പരിപാടിയിൽ വന്ന് ഇങ്ങനെ ഇവിടുത്തെ ഫുഡെല്ലാം അവർ ആസ്വദിക്കുന്നുണ്ട്. അതായത് ജനങ്ങൾ ഏറ്റെടുത്തൊരു പരിപാടിയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
ഓ സോറി, മുളക് ബജി.
ഇവിടെ മുളക് ബജിയാണ് സ്പെഷ്യൽ. മുളകൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഒരു വേറൊരു ലെവൽ വൈബാണ് ഇവിടെ നമുക്ക് വരുമ്പോൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇങ്ങനെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവർ നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പരമാവധി ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാൻ കിട്ടിയൊരു വലിയൊരു അവസരമായിരുന്നു. ഇവിടെയും നല്ല റഷാണ്.
ഈ ഒരു സ്റ്റാളിലെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പാനിപ്പൂരി, അതുപോലെ സ്പ്രിംഗ് പൊട്ടറ്റോ ഒക്കെയാണ്. നമ്മളത് ഇപ്പോഴ് കാണുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ബന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂടുതൽ YOUTUBE ഇൽ കണ്ടിട്ടുള്ള കുറേ ഡിഷാണ്. ഇതൊക്കെ നമുക്ക് കഴിക്കുന്ന ഇതൊക്കെ നമുക്ക് കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം. അതിനോടൊപ്പം ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കൂടെ ആയിരുന്നു. ഏകദേശം രാത്രി 12 മണിയോട് അടുത്തോണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് പോലും ഫാമിലിയൊക്കെ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഇവിടെ. ഇതിൻ്റെ ഒരു പ്രത്യേകതരം മസാലയൊക്കെ ഒരു വേറെ ലെവൽ ടേസ്റ്റാണ്. ഓരോ ഫാമിലി ഇങ്ങനെ വന്ന് ഇതുപോലെ ഓരോ ഫാമിലി ഇതുപോലെ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ് ഇവിടെ വന്നിട്ട്.
മാറ് ബായ്, മാറ് ബായ്.
ഒരു മണിക്കൂറിന് മുമ്പ് നമ്മളിവിടെ വന്നിരുന്നെങ്കിൽ ഇവിടെ കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അതും കൂടെ നമുക്ക് കാണാമായിരുന്നു. പിന്നെ അപ്പോഴ് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, അത്ര തിരക്കായിരുന്നു ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ.
Live popcorn. Okay,
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ താരം, സ്പ്രിംഗ് പൊട്ടറ്റോ. അപ്പോൾ ഇത് എല്ലാവരും YOUTUBE ഇലും റീൽസിലൊക്കെ നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ YOUTUBE ഇലൊക്കെ കണ്ടിട്ടുള്ളൊരു സാധനമാണേ. ഇതാണ് ആ മെഷീൻ. ഇതിലോട്ട് ഇതിനെങ്ങനെ കയറ്റി വെക്കുകയാണ് അവർ ചെയ്യണത്. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒരു കറക്കല്, ഇപ്പുറത്തെ സൈഡിൽ ഇതേപോലെ കട്ടായിട്ട് വരും. ഓക്കെ ബ്രോ, ഒന്ന് ഇങ്ങോട്ട് കാണിക്കുക എൻ്റെ ഫ്രണ്ടിലോട്ട് സ്ക്രീൻ ക്യാമറയുടെ.
പിന്നെ ഇതിൻ്റെ ഒരു മസാലയാണ് ഇതിൻ്റെ ഒരു സൂപ്പർ ടേസ്റ്റ് എന്ന് പറയുന്നത്. ആ ഒരു മസാല പുരട്ടിയിട്ട്
കിഴങ്ങിനകത്ത് മസാല ചുറ്റി പൊരിക്കുന്നു.
ഇത്രയും സമയം വൈകിയതുകൊണ്ടാണ് എനിക്കിത് വ്യക്തമായിട്ട് വീഡിയോ എടുക്കാൻ തന്നെ പറ്റിയത്. അല്ലെങ്കിൽ ഈ ഭാഗത്തൊന്നും നിൽക്കാൻ പറ്റാത്ത തിരക്കാണ്.
അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. മൊരിഞ്ഞിട്ട് കൊടുത്താൽ മൊരിഞ്ഞിട്ട് നീര് പറയാൻ ഇവിടെ കീറി, ഇവിടെ പൊള്ളി മൊത്തം. അതിന്റെ വിരലിന്റെ തുമ്പെല്ലാം നോക്കി. മതി മതി.
അപ്പൊ എന്റെ ഒരെണ്ണത്തിന് സോസ് വേണ്ടേ?
പിന്നെ ബാക്കി സ്റ്റാളുകളൊക്കെ ഇതാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അല്പം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരുപാട് വൈകി, ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഈ ഒരു സ്ഥലത്ത് കാണാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുമെങ്കിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ, എല്ലാ സ്ഥലത്തും അതിഭയങ്കരമായ തിരക്കാണ്. നമ്മുടെ കേരളീയം പരിപാടി കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്തരം വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.